കെ.സി വേണുഗോപാലിന് കായംകുളം മണ്ഡലത്തിൽ സ്വീകരണം നൽകി. മോദിയുടെ പി ആർ വർക്ക് ജനങ്ങൾ പൂർണമായി തള്ളിക്കളഞ്ഞതായി കെ.സി വേണുഗോപാൽ പറഞ്ഞു. കെ.സി വേണുഗോപാലിന് കായംകുളം നിയോജക മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ രൂക്ഷമായി കെ സി വിമർശിച്ചു. ജഗദ്ഗുരു എന്ന് പറയുന്നയാൾ വാരണാസിയിൽ വിജയിച്ചത് വളരെ കഷ്ടപ്പെട്ടാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബി ജെ പിയുടെ വർഗീയതയെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. രാഹുൽ ഗാന്ധിക്ക് അതിനുള്ള കരുത്തുണ്ട്. കേരളത്തിലെ ജനത പ്രബുദ്ധരാണെന്ന് വീണ്ടും തെളിയിച്ചു. കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ച സി പി എമ്മിന്റെ സഹായമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഏറ്റവും കനത്ത തിരിച്ചടിയാണ് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഏൽക്കേണ്ടി വന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കാവ്യനീതി. അയോധ്യയിൽ അവർ പറയുന്നത്, ഇപ്പൊ കേരളത്തിൽ പലരും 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 വോട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, അയോധ്യയിൽ രാമക്ഷേത്രം പണിഞ്ഞവരല്ലേ, അപ്പൊ ഹിന്ദുക്കളെല്ലാം അവർക്ക് വോട്ട് ചെയ്യണ്ടേ? നിങ്ങൾക്ക് പണിഞ്ഞിട്ടുണ്ടോ പണിയാൻ? ആ രാമക്ഷേത്രം പണിഞ്ഞിടത്തെ അയോധ്യയിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടത് ബി ജെ പി അല്ല, നരേന്ദ്രമോദി അല്ല, ഞങ്ങൾക്ക് വേണ്ടത് ഇന്ത്യ മുന്നണിയാണ് എന്ന് അയോധ്യയിൽ ഞങ്ങൾ പറഞ്ഞു.
ചടങ്ങിൽ D C C president Babu Prasad, K P C C general secretary A A Shukkur, K P C C secretary K P Sreekumar, A I C C അംഗം ജോൺസൺ അബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.